തകർക്കണം പട തടുക്കണം തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ കറുത്ത സൂര്യന് മുൻപിൽ എല്ലാം ഒടുങ്ങണം. തകർക്കണം പട തടുക്കണം തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ കറുത്ത സൂര്യന് മുൻപിൽ എല്ലാം ഒടുങ്ങണം. ശരതിര ചെറുതിര രണമതിലൊഴുകണി യുദ്ധം കാഹളമോടെ തുടർന്ന് വരബലമൊരു കളയാക്കിയ ഭീഷ്മരെ വീഴ്ത്തി പാണ്ഡവരന്ന് തുടർന്ന്. ഇനിയാര് ഈ കൗരവരുടെ പട മുൻപിൽ നിന്നു നയിക്കാനാര്? നടുങ്ങണം അതിനൊരുങ്ങണം ഇനി തളർന്ന പേശികൾ തുടിക്കണം. എടുത്തൊരമ്പിൻ തുമ്പിൽ പലരും വീഴണം. കടുത്ത പോരിനു കർണൻ തന്നെ ഇറങ്ങണം. തകർക്കണം പട തടുക്കണം തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ കറുത്ത സൂര്യന് മുൻപിൽ എല്ലാം ഒടുങ്ങണം.